അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പാടിയ ഒരു വരി പാട്ട് എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്. വലൗ അൽഫ ആമിൻ ഇട്ട നായിൻ്റെ വാല് ബി ഓടക്കുഴല്ലാ തസ്തഖീമു ലിഹാലിനാ. നായിൻ്റെ വാല് 1000 കൊല്ലം ഓടക്കുഴലിട്ടാലും അത് നേരെയാകൂല എന്ന്, നായിൻ്റെ വാലിൻ്റെ വളവ് അത് ശരിയാവൂല എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. അത് പദ്യത്തിലൂടെ ആക്കിയതാണ് ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. ഞാനിപ്പോൾ ഈ വരി ഓർക്കാൻ കാരണം റഫീഖ് സലഫി എന്ന് പറയുന്ന വഹാബി പുരോഹിതൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അദ്ദേഹം നമ്മൾ സുന്നികളും മുജാഹിദുകളും തർക്കത്തിലിരിക്കുന്ന ഒരു വിഷയം, പണ്ടേ അതിന് സുന്നത്ത് ജമാഅത്തിൻ്റെ ഉലമാക്കൾ മറുപടി പറഞ്ഞ ഒരു വിഷയത്തിന് ആ വിഷയം വീണ്ടും കൊണ്ടുവരികയാണ് ഇപ്പോൾ റഫീഖ് സലഫി. എന്നാൽ ഏറ്റവും ചുരുങ്ങിയത് അന്ന് സുന്നത്ത് ജമാഅത്തിൻ്റെ ഉസ്താദുമാർ കൊടുത്ത മറുപടിക്കൊരു തിരിച്ചൊരു മറുപടി പറയുക, അതൊന്നുമില്ല. ഇപ്പോഴും ആ പഴകി പുളിച്ച ആശയം ഇന്നും റഫീഖ് സലഫി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് റഫീഖിൻ്റെ സംസാരത്തിലേക്ക് പോകാം.
എന്നാൽ ആ ബദർ യുദ്ധത്തെ സംബന്ധിച്ച് അതിൽ നിന്ന് പിന്തിരിഞ്ഞോടിയത് എത്ര കാഫിറുകളായിരുന്നു എന്ന് ജഅല മുഹമ്മദ് മൗലിദുകാരൻ ഈ മൗലിദിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 1000 പേരാണ് കുഫാറുകൾ അതല്ലെങ്കിൽ ഖുറൈശികൾ ബദറിൽ പങ്കെടുത്തത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ജഅല മുഹമ്മദ് മൗലിദുകാരൻ എഴുതി വെച്ചത് എത്ര അറിയോ? ഇതാ നിങ്ങൾക്കത് സ്ക്രീനിൽ ശരിക്ക് കാണാം, ഞാൻ വായിക്കാം. ഇത് ഏതിൽ നിന്നാണ് വായിക്കുന്നത് ഒന്നുകൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ഞാൻ പറയാണ്. 151 വക മൗലിദ് കിതാബിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. അതായത് ജഅല മുഹമ്മദ് മൗലിദ് എന്ന പേരിൽ പ്രസിദ്ധമായി സമസ്തക്കാരൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന മൗലിദ് കിതാബിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. കണ്ടോളി. ഫൻഹസമ ഇസ്നാ അശറ അൽഫ റജുലിൻ മിനൽ കുഫാരി യൗമ ബദരിൻ. ബദർ നടന്ന ദിവസം അടർക്കളത്തിൽ നിന്ന് 12,000 കുഫാറുകൾ, സത്യനിഷേധികൾ പിന്തിരിഞ്ഞോടിയിരിക്കുന്നു എന്നാണ് ഈ മൗലിദ് കിതാബുകാരൻ എഴുതി വെച്ചിട്ടുള്ളത്. ചരിത്രപരമായ മണ്ടത്തരം, പച്ച നുണ, പച്ചക്കളവല്ലേ എഴുതി വെച്ചിട്ടുള്ളത്. ആലോചിച്ചു, ഇതാണ് മൗലിദ് കിതാബുകളുടെ അവസ്ഥ. ഇതൊക്കെ രേഖപ്പെടുത്തി വെക്കും. ഇതൊക്കെ എഴുതിയുണ്ടാക്കുന്ന ആളുകളുടെ ബോധം എത്രയാണ്? ഇത് ചൊല്ലി നടക്കുന്ന ആളുകളുടെ ബോധം എത്രയാണ്? ഇത് ചൊല്ലിപ്പിക്കുന്ന മുസ്ലിയാക്കന്മാരുടെ ബോധം എത്രയാണ്? നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പൊ ഇത്
അപ്പോൾ മൗലിദ് കിതാബിൽ പച്ച നുണ എഴുതി വച്ചിരിക്കുന്നു. ഇതൊക്കെ എഴുതിയ ആളുകളുടെ കഥ എത്രയാണ്? അതുപോലെ തന്നെ ഇതൊക്കെ ചൊല്ലിപ്പിക്കുന്ന ആളുടെ അവസ്ഥ എന്താണ്? 12,000 കാഫിരീങ്ങളാണ് ബദർ യുദ്ധത്തിൽ അവർ ഓടിപ്പോയത് എന്ന് പറഞ്ഞുകൊണ്ട് മൗലവി കത്തിക്കയറുകയാണ്. ഈ 12,000-ൻ്റെ കഥ എന്താണെന്ന് നമ്മുടെ ഉസ്താദുമാർ വിശദീകരിച്ചത് പണ്ടേ നമ്മുടെ ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങളിലൊക്കെ പറഞ്ഞത് ഇഷ്ടം പോലെ ഇന്നും ലഭ്യമാണ്. പക്ഷേ മൗലവി അതിനൊന്നും മൗലവിക്കൊരു മറുപടിയുമില്ല. എന്നിട്ട് ഒരു കാര്യം കൂടി മൗലവി പറയുന്നുണ്ട്, എന്ത്?
ഇവിടെ 12,000 എന്നത് സുന്നികൾ വഹാബികൾ ചേർത്ത് കൊടുത്തതെന്നാണ് സുന്നികൾ പറയുന്നത്. അതായത് 1000 കാഫിരീങ്ങളെ എന്തായിട്ടുള്ളൂ, പിന്തിരിഞ്ഞോടിയിട്ടുള്ളൂ. കാരണം മക്കത്തെ അവിടെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത 1000 കാഫിരീങ്ങളാണ്. അപ്പൊ പിന്നെ 12,000 എന്നുള്ള 11,000 അവിടെ എക്സ്ട്രാ എങ്ങനെ വന്നു? അത് വഹാബികൾ കൂട്ടിക്കൊടുത്തതാണെന്ന് സുന്നി വോയിസ് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ മൗലവി പറയുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിന്റെ മറുപടി പറയാം.
മുസ്ലിയാക്കന്മാര് പറയുന്ന ഒരു ന്യായീകരണമാണ്. സുന്നി വോയിസിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. അവർ പറയുന്നത് കേട്ടോളിയും. പല മൗലിദ് കിതാബുകളിലും വഹാബികൾ അനധികൃതമായി കയ്യേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. ജഅല മുഹമ്മദ് മൗലിദിൽ തന്നെ ബദറിൽ പങ്കെടുത്ത 12,000 ശത്രുക്കൾ പിന്തിരിഞ്ഞോടി എന്നുണ്ട്. 1000 ബദറിൽ പങ്കെടുത്തിട്ടുള്ളൂ. അപ്പൊ 12,000 പിന്തിരിഞ്ഞോടി എന്നത് ശരിയല്ല എന്ന് ഇവരെന്നെ സമ്മതിക്കാൻ. എന്നാൽ 11 വഹാബിയുടെ വകയാണ്.
വഹാബിയുടെ വകയാണ്. എങ്ങനെയുണ്ട്? അപ്പൊ അതിലെ 11
എങ്ങനെയുണ്ട്? അപ്പൊ അതിലെ 11
അപ്പൊ 11 വഹാബിന്റെ വക തന്നെയാണ്. അത് ഇൻഷാ അള്ളാ ഇവിടെ തെളിയിക്കാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട അലവി സഖാഫി ഉസ്താദ് ഈ റഫീഖ് സലഫിയോടൊക്കെ മൂത്ത വഹാബിയായിരുന്ന സക്കരിയ സലാഹിയെ ശരിക്ക് പൊരിക്കുന്ന ഒരു വീഡിയോ നമുക്ക് കാണാനുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സക്കരിയ സലാഹി പറഞ്ഞ ഞൊണ്ടി ന്യായങ്ങളും ആ ഞൊണ്ടി ന്യായങ്ങളെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ശരിക്കിട്ട് പൊരിക്കുന്ന നല്ല ഒരു പ്രസംഗം, ഒരു വീഡിയോ നമുക്കിവിടെ കാണാൻ കഴിയും. അത് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ അവരുദ്ധരിക്കുന്ന ഈ റഫീഖ് സലഫിയുടെ മുന്നോട്ട് വെച്ച എല്ലാ ദുർന്യായങ്ങളും ഇവിടെ തകർന്ന് തരിപ്പണമാകും. ഇവൻ ഇപ്പൊ പറഞ്ഞത് എന്താണ്? ഇത് സുന്നികൾ, ഇത് വഹാബികൾ കയറ്റിക്കൂട്ടിയതാണ് എന്നാണ് സുന്നികൾ പറയുന്നത്. അത് തന്നെയാണ്, അതിന്റെ വ്യക്തമായ രേഖയാണ് ഇവിടെ തെളിയിക്കാൻ പോകുന്നത്. ഇൻഷാ അള്ളാ സക്കരിയ പറയുന്നതും ഉസ്താദ് അതിന് കൊടുക്കുന്ന മറുപടിയും ശരിക്കും നമുക്ക് കേൾക്കാം.
കള്ളക്കഥകളുടെ കുറച്ച് സാമ്പിളുകൾ ഞാൻ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കാൻ പോവാണ്. ഒന്ന്, ബദർ മൗലീദിലുണ്ട് ഒന്ന് നിങ്ങൾ കേട്ടോളൂ. വൻഹസമ ഇസ്നാ അശറ അൽഫ റജുലിൻ മിനൽ കുഫാരി യൗമ ബദർ വമുഅ്ജിസത്തു യദിഹി, റസൂലുള്ളാഹിന്റെ കയ്യിലൂടെ വെളിപ്പെട്ട മുഅ്ജിസത്തിൽപ്പെട്ടതാണ് ഹൈസ റമാമിന തുറാബ്. ബദർ യുദ്ധ ദിവസം അള്ളാഹിന്റെ റസൂല് ഒരു പിടി ചരൽ കല്ലുവാരി ശത്രുക്കളുടെ നേരെ എറിഞ്ഞു. ഷാഹത്തിൽ വുജൂഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഫൗമി അബ്സാറുഹും, അപ്പോൾ അവരുടെ എല്ലാവരുടെയും കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടു. 12,000 കാഫിറുകൾ ബദർ യുദ്ധ ദിവസം തോറ്റോടി. ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത കാഫിറുകൾ എണ്ണത്രേ? രണ്ടാം ക്ലാസ്സിലെ കുട്ടിനോട് വിളിച്ചു വെച്ചാൽ മനസ്സിലാവും. 313 മുസ്ലിമീങ്ങളും അതിന്റെ മൂന്നിരട്ടിയോളം ഏതാണ്ട് 1000-ഓളം വരുന്ന കാഫിറുകളും. 1000-ത്തോളാണ് പങ്കെടുത്തിങ്ങനെ 12,000 തോറ്റോടല്. അപ്പൊ രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിന്റെ വിവരം കൂടി ഇല്ലാത്ത പടുജായിലാണ് ഈ മൗലൂദ് എഴുതിയിട്ടുള്ളത്. 12,000 കാഫിറുകൾ തോറ്റോടി. മുമ്പേ മുമ്പേ നിങ്ങൾ അച്ചടിച്ചു വരുന്നതിലൊക്കെ ഉണ്ട്. മുമ്പേ മുമ്പേ നിങ്ങൾ അച്ചടിച്ചു വരുന്നതിലൊക്കെ ഉണ്ട്.
ഇത് രണ്ട് ക്ലിപ്പ് ഒന്നാക്കിയതാണ്. ഇനി അത് നമ്മൾ ഇടക്ക് മുറിച്ചു എന്ന് പറയേണ്ടതാണ് പറഞ്ഞത്. ഇനി വേറൊരു ക്ലിപ്പാക്കി വെക്കണ്ടെന്ന് എഴുതി. എന്താ പറഞ്ഞത്? നിങ്ങൾ മുമ്പേ മുമ്പേ അച്ചടിച്ചു വരുന്ന മൗലിദുകളിലൊക്കെ ഉണ്ട്. എന്താ ഉള്ളത്?
റമാ മിന തുറാബി ഫഖാല ഷാഹത്തിൽ വുജൂഹ് എന്ന് പറഞ്ഞു. ഫൻഹസമ ഇസ്നാ അശറ അൽഫ റജുലിൻ മിനൽ കുഫാർ എന്നുണ്ട്. എന്താ അതിൽ പറഞ്ഞത്? റസൂലുള്ളാഹി തങ്ങൾ യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ ഒരു പിടി മണ്ണ് വാരി എറിഞ്ഞു. എറിഞ്ഞപ്പോ ശത്രുക്കളുടെ കണ്ണിലൊക്കെ പെട്ടു, അവർക്ക് കണ്ണിന് കാഴ്ച ഇല്ലാതെയായി. അങ്ങനെ ബദർ യുദ്ധ ദിവസം കുഫാറുകൾ 12,000 എഴുന്നേറ്റോടി, പിന്തിരിഞ്ഞോടി. ബദർ യുദ്ധത്തിൽ പങ്കെടുത്തത് ആകെ എത്രയാളാ? 1000 ആളല്ലേ? പിന്നെ ഇത് ശുദ്ധ രണ്ടാം ക്ലാസ്സിൽ പഠിക്കാത്ത പടുജായിൽ എഴുതിയതല്ലേ? അല്ല. എന്തുകൊണ്ട്? സുന്നികളായ ഞങ്ങൾ നടത്തുന്ന ഞങ്ങളുടെ പഴയ കാലത്തുള്ള മൗലിദ് കിതാബിൽ നോക്കിയാൽ അങ്ങനെ കാണൂല. ഇത് വഹാബികൾ കടത്തിക്കൂട്ടിയതാണ്. എന്തിനു വേണ്ടി? ഇയാളെ പോലത്തോർക്ക് സുന്നികളുടെ മേൽ കുറ്റം പറയാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ഒരിക്കലും പറഞ്ഞപ്പോ മൗലവി പറഞ്ഞു, എന്നാ പഴയ കോപ്പി ഹാജരാക്ക്. അത് ഹാജരാക്കണ് കണ്ടോ, ഇത് പഴയ കോപ്പി. ഇതെന്നാ കോപ്പി എന്നറിയോ? ജഅല മുഹമ്മദ് മൗലിദിലെ പഴയ കോപ്പി 1951 ഡിസംബർ മാസത്തിൽ അച്ചടിച്ച ജഅല മുഹമ്മദ് മൗലിദിന്റെ മൗലിദ് കോപ്പിയാണ്. അതിലുള്ളത് എങ്ങനെയാണ്? ഇതിൽ കാണാം, മുഅ്ജിസത്തു യദിഹി ഹൈസു റമാ മിന തുറാബി ഫഖാല ഷാഹത്തിൽ വുജൂഹ് ഫഅമാ അബ്സാറഹും ഫൻഹസമ അൽഫു റജുലിൻ മിനൽ കുഫാരി യൗമ ബദർ. അപ്പൊ റസൂലുള്ളാഹി അറിഞ്ഞപ്പോ 1000 കുഫാറുകൾ തോറ്റോടി. 12,000 ഇസ്നാശ്രാന്ന് അവിടെ കടത്തിക്കൂട്ടിയതാണ്. ഇസ്നാശ്ര അൽഫു റജുൽ, ഒരു ഇസ്നാശ്ര കടത്തിക്കൂട്ടിയപ്പോ 12,000. പഴയ മൗലിദിന്റെ കിതാബിൽ അങ്ങനെയില്ല. ഞാനത് പറയുമെന്ന് കരുതിയിട്ട് മൂപ്പര് പിന്നെ പറഞ്ഞതുണ്ട്, മുമ്പേ മുമ്പേ നിങ്ങൾ പ്രസിദ്ധീകരിച്ചു വരുന്ന മൗലിദിൽ അങ്ങനെ ഉണ്ട്, മുമ്പേ മുമ്പേ ഞങ്ങൾ പ്രസിദ്ധീകരിച്ച മൗലിദിൽ അങ്ങനെ ഇല്ല. അതിലുള്ളത് 1000 കുഫാറുകൾ അതാ തോറ്റോടി എന്നാണ്. മറ്റത് ശുദ്ധ കളവാണ് മൗലവിമാരുണ്ടാക്കുന്ന ഈ മുജാഹിദ്. നിങ്ങൾക്കറിയോ ഈ
അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വ്യക്തമായി ഉസ്താദ് ഇവിടെ പറഞ്ഞു, ഏറ്റവും ആദ്യം 1950കളിൽ പ്രസിദ്ധീകരിച്ച മൗലിദ് കിതാബിൽ ഇസ്ന അഷറ എന്നില്ല. അപ്പൊ ഇത് കടത്തിക്കൂട്ടിയതാണ്. ഇത് കടത്തിക്കൂട്ടിയത് ആരാണ്? വഹാബികളാണ്. ഇതാണ് സുന്നികൾ പറയുന്നത്. ഇത് ഞങ്ങൾ കടത്തിക്കൂട്ടിയതല്ല എന്ന് പറയാൻ റഫീഖിന് കഴിഞ്ഞിട്ടില്ല. അതല്ലേ ഏറ്റവും വലിയ വിറ്റ്. എന്തുകൊണ്ട് റഫീഖ് ഈ സുന്നികൾ ഇതിന് പറയുന്ന മറുപടി ശരിയല്ല, കാരണം ഞങ്ങൾ ആരും അത് കടത്തിക്കൂട്ടിയിട്ടില്ല, അത് നിങ്ങളുടെ മൗലിദിന്റെ രചയിതാവ് തന്നെ എഴുതിയതാണ് എന്ന് പറയണമായിരുന്നു. പക്ഷെ അത് റഫീഖ് സലഫി പറയുന്നില്ല. മറിച്ച് റഫീഖ് സലഫി സദഖത്തുള്ള ഉസ്താദിന്റെയും അതുപോലെ തന്നെ നെല്ലിക്കുത്ത് ഉസ്താദിന്റെയും ഒക്കെ ഫത്വകളാണ് കൊണ്ട് രചയിതാവിന്റെ ഭാഗത്തുനിന്ന് വന്ന ആ ഒരു കാര്യത്തിന് ഒരു തൗജീഹ്, ഒരു ന്യായം ആ ഉസ്താദുമാർ വ്യാഖ്യാനിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. അതൊന്നും തെറ്റായൊരു വ്യാഖ്യാനമല്ല. കാരണം അവിടെ 12,000 എന്ന് പറഞ്ഞു, അത് ശൈത്താന്മാരെയും കൂടി കൂട്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ 1000 കാഫിര്യങ്ങൾ എന്ന് പറഞ്ഞ 1000 യഥാർത്ഥ മനുഷ്യന്മാരും അല്ലാത്തൊരു കാഫിര്യങ്ങളും അങ്ങനെ വെച്ചാൽ മതി. അല്ലാതെ ആ 12,000 മനുഷ്യന്മാരെന്നെ ഉണ്ടായിരുന്നു എന്ന് ഉസ്താദ്മാർ ന്യായീകരിച്ചിട്ടില്ലല്ലോ. ഏതായാലും ഇല്ല. പിന്നെ പറഞ്ഞത് എന്താണ്? 1000 12,000 എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിക്കാവുന്നതാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഈ ചതിപ്രയോഗം വഹാബികൾ ചെയ്തു കൂട്ടിയതും ഒരുപക്ഷെ ഉസ്താദുമാർ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഏതായാലും ഇതിന്റെ കൃത്യമായ മറുപടിയാണ് ഇവിടെ ഉസ്താദ് പറഞ്ഞത്. പക്ഷെ ഇതിനെ ഗണ്ണിക്കാൻ ഒരു വഹാബിക്കും കഴിഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഞങ്ങൾ ഇത് കടത്തി കൂട്ടിയതല്ല എന്ന് തൻ്റെ ഇടത്തോടു കൂടി പറയാൻ ഈ പ്രസിദ്ധീകരിക്കുന്ന പ്രസ്സിനോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട മൗലവിമാർക്കോ കഴിഞ്ഞിട്ടില്ല. ഉസ്താദ് പറയുന്നു, ബാക്കി പറയുന്നത് നമുക്ക് കേൾക്കാം.
മൗലിദും മാലിയും കുത്തുബിയത്തും തനി കുഫറാണെന്ന് പറയും മുജാഹിദ് മൗലവിമാർ. ആകെ പല മാസ്റ്റർ പീസ് വിഷയമാണ് ഏതെന്നറിയോ ഈ മൗലിദിന്റെ ഏട് എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഓരോ ദിവസം എന്റെ കുട്ടിക്കാലത്തൊക്കെ 66 വകയാണ് ഞാനൊക്കെ ഓതിക്കുന്ന മൗലിദ് കിതാബുകൾ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ 77 വക, 99 വക, 101 വക. ഇപ്പൊക്കെ നോക്കുമ്പോൾ വകകൾ എണ്ണം കൂടി 1111 വക, 2222 വക, 3333 വക, 4444 വക, 5555 വക, 6666 വക, 7777 വക. ഇങ്ങനെ അച്ചടിച്ചു വിടുക. ആരാ അച്ചടിച്ചു വിടുന്നത്? ആരാ? സാക്ഷാൽ മുജാഹിദുകളായ കണ്ടോ CH Muhammad and sons. തിരൂരങ്ങാടിയിലെ മുജാഹിദുകളുടെ കേന്ദ്രമാണിത്. അൽ മുർഷിദ് പ്രസ് വേറൊരു കേന്ദ്രമാണ്. അവിടുന്ന് ഇങ്ങനെ അടിച്ചു വിടുകയല്ലേ മുജാഹിദിന്റെ മൗലവിമാർ? ഏത് മുജാഹിദുകളായി ഈ മാലി മൗലിദൊക്കെ അച്ചടിച്ചു വിടുന്നത്? ഇതാണെങ്കിലോ ഭയങ്കര ശിർക്കും കുഫറുമാണ്. എന്നിട്ട് ഇത് വിറ്റിട്ട് കിട്ടിയ കാശ് കൊണ്ടാണ് സുന്നികൾക്കെതിരെ ഇവർ പ്രവർത്തനം നടത്തുന്നത്. നിങ്ങൾ ഓർക്കണം, ഇതാണ് ഇവർ വയറ് നിറച്ച് ഉണ്ണണത്. ഓ, ഈ ശിർക്ക് വിറ്റ കാശ് ഇത്ര വയറ്റ് നിറക്കാൻ പറ്റുമോ? നിങ്ങൾ പറയും, നമുക്കറിയില്ല. എന്നാലും ഞാനൊരു കുട്ടിനെ പറഞ്ഞു വെച്ചു, ഒരു 25 കുത്തുബിയത്തിന്റെ ഏടിന് വേണ്ടി. അപ്പൊ അവിടെ ചെന്നപ്പോ കുത്തുബിയത്തിന്റെ ഏട് പിന്നെ അങ്ങനെ ലോറിയിൽ കയറ്റി കയറ്റി ഇങ്ങനെ അടിച്ചു വിടുക. ശിർക്ക് ഒന്നാകെ ഹോൾസെയിലായിട്ട് കയറ്റി വിടുകയാണ്. അപ്പൊ നമ്മളിതിന് ഒരു കുത്തുബിയത്തിന്റെ ഏടിന് വില ചോദിച്ചപ്പോ 2.5 ഉറുപ്പ്യാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ 25 ഒന്നിച്ചെടുക്കല്ലേ, ഒരു 50 പൈസ കുറച്ചിട്ട് ഈ 2 ഉറുപ്പ്യക്ക് തരുമോ എന്ന് ചോദിച്ചു. ഏയ് 5 പൈസയും കുറയില്ല എന്നാ പറഞ്ഞത്. ശിർക്കിന് നല്ല കനത്ത വില തന്നെ, അതിൽ ഒരു 5 പൈസയും കുറയില്ല. ഇതാണ് തിരൂരങ്ങാടി പ്രസ്, അൽ മുർഷിദ് പ്രസ്. നിങ്ങൾ ഓർക്കണം, മുജാഹിദുകളുടെ അവിടുത്തെ പ്രവർത്തനത്തിന്റെ കേന്ദ്രമാണത്. എന്നിട്ട് സുന്നികളുടെ പേരിലാ വെച്ച് കിട്ടണത്. നിങ്ങൾ ഓർക്കണം, അവരിങ്ങനെ അച്ചടിച്ചു വിടുക. ചിലപ്പോൾ കാണാം ഇസ്ലാസറ, കുറച്ച് കഴിഞ്ഞാൽ അത് വരട്ടി കളച്ചിട്ട് വേറെന്തോ കാട്ടും. അത് ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ. സഹോദരന്മാരെ, അത് അവരുടെ പരിപാടിയാണ്. ഇത് നമ്മൾ പറയുന്നത് സക്കരിയാക്ക് അറിയാം. അപ്പൊ അയാൾ അതിനാദ്യം തന്നെ പ്രതിരോധിക്കുകയാണ്. അയാൾ പറയുന്ന മറുപടികൾ കേട്ടോളൂ. അയാൾ ഇത് പറയട്ടെ, വെച്ചോളൂ.
അപ്പൊ മുസ്ലിയാക്കന്മാർ പറയും, അതൊക്കെ നിങ്ങളെ തിരൂരങ്ങാടി CH press അടിച്ചു വെക്കുകയാണ്. CH press നടത്തുന്ന മുജാഹിദ് പള്ളിക്കാ ജുമൈക്കോല്. മുജാഹിദ് പള്ളിക്ക് അങ്ങനെ ആരൊക്കെ ജുമൈക്കോലുണ്ട്? ഓരൊക്കെ മുജാഹിദാ. ഓ,
എന്താ മറുപടി? അപ്പൊ മുജാഹിദുകൾക്ക് അല്ല റാഹത്തായി. എന്ത് ശരി, അങ്ങനെയാണോ പറയേണ്ടതില്ലേ? Okay okay. Tirurangadi പോയിട്ട് അയാൾ ഇത് പറയോ? തിരൂരങ്ങാടിയിൽ 6 കൊല്ലം മുമ്പ് ഞാനും ഇയാൾ കൂടി ഏറ്റുമുട്ടിയിട്ടുണ്ട്. അന്ന് ഞാൻ അയാളോട് പറഞ്ഞു, ഈ ശിർക്കും കുഫറും പറഞ്ഞാ പോരാ, ഇത് അച്ചടിച്ച് വീണ കേന്ദ്രങ്ങൾ ഇവിടെയാണ്, ഇത് പാടില്ല, ആ കാഹളൊന്ന് അങ്ങോട്ട് മുന്നിൽ വെച്ച് പ്രസംഗിക്കാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? ഞങ്ങൾ ചോദിച്ചു. പിന്നെ ആളവിടെ വന്നിട്ടെന്നല്ലേ ആരെങ്കിലും വർത്താനം. അപ്പൊ സഹോദരന്മാർ, ഈ പറയുന്ന വർത്താനം ഈ CHകാരും ഈ മാലി മൗലൂദും അച്ചടിച്ചു വരുന്ന മുജാഹിദ് പ്രിന്റിംഗ് പ്രസ്സുകാർ അവർ മുജാഹിദുകളല്ലാന്ന് പറയാൻ തയ്യാറുണ്ടോ? മൂപ്പർ പറയാ, ഒരു മുജാഹിദ് പള്ളിക്കാ ജുമഴക്ക് വരല്. മുജാഹിദ് പള്ളിക്ക് ജുമഴക്ക് വരുന്ന വർത്താനല്ല ഞങ്ങൾ പറയുന്നത്. അവർ മുജാഹിദുകളല്ലാന്ന് തിരൂരങ്ങാടിയിൽ പോയിട്ട് പറയാൻ ഇയാൾക്ക് ധൈര്യമുണ്ടോ? ഞാൻ തിരൂരങ്ങാടിയുടെ അടുത്ത് ചെമ്മാട് 10-ലധികം വർഷം ജോലി ചെയ്ത ആളാ, എനിക്ക് നന്നായി അറിയാം. അവിടെ പരിസരത്തും അവിടെയുമുള്ള മുജാഹിദ് പ്രവർത്തനത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നതും അതിന്റെ കേന്ദ്രവും ഈ CH പ്രസ്സുകാരും ഈ മാലി മൗലൂദും വിറ്റ് സുന്നികളെ ശിർക്കാരോപിക്കുന്ന മുജാഹിദുകളുമാണ്. എന്നിട്ട് ഇപ്പൊ അവിടെ പറയാ, ഒരു ജുമഴക്ക് പള്ളിക്കാ സുന്നി മുജാഹിദ് പള്ളിക്കാ പോലെ, അതുകൊണ്ട് പോലെ മുജാഹിദാവോ? വല്ലപ്പുഴയിലുള്ള ആളുകൾക്ക് ഇപ്പൊ കഥ അറിയില്ലല്ലോ. ഇവിടെയുള്ള മുജാഹിദുകൾ പാവം. അപ്പൊ താടി മുന്നിങ്ങനെ വേണ്ടിട്ടോ ഓ റാഹത്ത് അങ്ങനെ തന്നെ. ഇതായി സഹോദരന്മാർ ശുദ്ധ കളവാണ്, അതിൽ നിങ്ങൾ വഞ്ചിതരാകരുത് എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇയാൾ പറയുന്നു, സുന്നികളിപ്പോ കാന്തപുരം ഗ്രൂപ്പ് ഇപ്പൊ തസ്ഹീഹാക്കി ഇറക്കിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു കേട്ടോളൂ നിങ്ങൾ.
ഇപ്പോ കാന്തപുരം ഗ്രൂപ്പ് സഹിയാക്കി ഇറക്കിയ ഒരു മൗലിദ് കിതാബുണ്ട്. ഇങ്ങനെ മറുപടി അറിയാൻ പ്രയാസമുള്ളവർക്കൊക്കെ കട്ട് ചെയ്യുക. ഇസ്നാഅശറ അൽഫ് റജുലിൻ എന്നുള്ളവർക്ക് ഇസ്നാഅശറം കട്ട് ചെയ്തു. അൽഫ് റജുലിൻ 1000 ആളുകളും തോറ്റോടി, ഓലൊക്കെ കണ്ണും പോയി. അപ്പോഴോ ബദർ യുദ്ധത്തിൽ വന്നവരാരും പിന്നെ ഒക്കെ കണ്ണോട്ടന്മാരായിട്ട് പിന്നെ മുസ്ലിമായത്? ബദർ യുദ്ധത്തിൽ ഖുറൈശികളുടെ ഭാഗത്ത് പങ്കെടുത്ത കുറെ ആൾ പിന്നെ മുസ്ലിമായിട്ടില്ലേ? ഓലൊക്കെ തപ്പിത്തറിഞ്ഞ് വടിയും കുത്തിയിട്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നേ. അപ്പൊ അതും തിരുത്തി ഖുറാഫി, ഞാൻ അടുത്ത പതിപ്പിൽ അതും തിരുത്തിയ ആളാ.
കേട്ടോ. അപ്പൊ നമ്മൾ മർക്കസിൽ നിന്ന് ഇറക്കിയ ഒരു സഹിയാക്കി ഇറക്കിയ മൗലിദ് കിതാബിൽ അതിൽ ഇസ്ലാശ്ര എന്നുള്ളത് ചുരണ്ടിക്കളഞ്ഞിട്ടുണ്ട്. അത് മറുപടി പറയാൻ വിഷമമുള്ളതൊക്കെ വെട്ടിക്കളയലാണ്. അല്ല മൗലവി, അത് നിങ്ങളെ പരിപാടിയാ. ഞങ്ങൾ പഴയ കാലത്ത് 951 60 വർഷത്തോളം പഴക്കമുള്ള മൗലിദ് കിതാബിന്റെ കോപ്പി എടുത്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ മുജാഹിദായ ഏതെങ്കിലും മൗലവിമാരോ മുജാഹിദുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ വരണം, നോക്കണത് ഉറപ്പുവരുത്തണം. ഇതിന്റെ കൊല്ലവും വർഷവും ഞാൻ പറഞ്ഞതല്ലേ എന്ന് ഉറപ്പുവരുത്തണം. അതാ പഴയ ഏട്ടിലുള്ളത് അങ്ങനെ. അതുകൊണ്ടാ ഞങ്ങൾ നിങ്ങളെ CH പ്രസിലും മുജാഹിദ് പ്രസിലും അച്ചടിച്ചതല്ല ഞങ്ങൾ പിൻപറ്റുന്നത്. പൂർവീകരെങ്ങനെ മൗലിദ് ഉണ്ടാക്കിയത് അതാ ഞങ്ങൾ അച്ചടിച്ചിട്ടുള്ളത്. അതിലൊന്നും ഞങ്ങൾ മാറ്റം വരുത്തിയിട്ടില്ല. പിന്നെ മൂപ്പർക്ക് അറിയേണ്ടത് എന്താ? പഴമ അബുസാറും റസൂല് കല്ലെടുത്തു എറിഞ്ഞു, അപ്പൊ പോലെ കണ്ണിന്റെ കാഴ്ച പോയി. ഓ പിന്നെ ഓലൊക്കെ വടി കുത്തി പിടിച്ചിട്ടേ വന്നിരുന്നത്. ചോദ്യം കൊടുക്കുമ്പോൾ വലിയ ആനത്തലയോളം വലിപ്പമുള്ള ചോദ്യമാണ്. ഈ സാധുവിനെ അറിയണ്ടേ? അഴമ അബുസാറും എന്ന് പറഞ്ഞാൽ കുരുടന്മാരായി എന്നല്ല. അഴമ എന്നുള്ള പദത്തിന് പല അർത്ഥമുണ്ട്. ഭാഷ ഇയാൾക്ക് അറിയോ? ഇരിക്കട്ടെ, മലയാളം തന്നെ അറിയാത്ത ഇയാളോട് ഞാൻ അറബി പറയണത്. സഹോദരന്മാരെ, അഴമ അബുസാർ റസൂലുള്ളാഹി തങ്ങൾ എന്ത് ചെയ്തു? ഒരു പിടി മണ്ണ് വാരി എറിഞ്ഞു. വാരി എറിഞ്ഞപ്പോ കുഫാറുകൾ മുഅ്ജിസത്തായിട്ട് കുഫാറുകളുടെ കണ്ണിലാണ് അത് ചെന്ന് പതിഞ്ഞത്. വിശുദ്ധ ഖുർആൻ ആ സംഭവം പറഞ്ഞിട്ടുണ്ട്. ഒമാ റമൈത ഇത് റമൈത വലാകിന്നല്ലാഹ റമാ. ഖുർആനിലുള്ള കാര്യ അതിനെ ഇയാൾ നിഷേധിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്തു? കണ്ണിൽ പെട്ടുപോയാൽ നമുക്കറിയാം, കണ്ണിൽ മണൽ പെട്ടുപോയാൽ അല്ലെ, മണ്ണ് പെട്ടുപോയാൽ എന്തുണ്ടാല് അപ്പൊ കണ്ണ് കാണുമോ? അപ്പൊ എല്ലാവരും തിരുമ്പിടാ തിരക്കിലല്ലേ കാരണം. ഇതാണ് സംഭവം. അല്ലാതെ ഓരൊക്കെ പിന്നെ കുരുടന്മാരായി വടി കുത്തി പിടിച്ച് പോയിന്നല്ല. ചരിത്രം പഠിക്കണോ? ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ആഫീസിൽ നിന്ന് കയറുന്ന ഷീറ്റിലുണ്ടാവില്ല. സീറത്ത് ഇബ്നു ഹിഷാം നോക്ക്, ചരിത്ര ഗ്രന്ഥങ്ങളിൽ പ്രമുഖമായ ഇമാം ബഹുമാനപ്പെട്ട ഇബ്നു ഹിഷാമിന്റെ ചരിത്രത്തിൽ കാണാം. അള്ളാന്റെ റസൂല് കണ്ടോ, സുമ്മ ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഹദ ഹഫനതൻ മിനൽ ഹസ്ബായി ഫസ്തഖ്ബല ഖുറൈശൻ ബിഹാ സുമ്മ ഖാല ഷാഹത്തിൽ വുജൂഹ് എന്ന് പറഞ്ഞു എറിഞ്ഞു റസൂലുള്ളാഹി. അതോ ഇതൊക്കെ ഞങ്ങളെ ഹദീസിന്റെ കിതാബിലും ചരിത്രത്തിലുള്ളതാ. അതാ മൗലിദ് കിതാബിലുള്ളത്. കളവും നുണയും പറഞ്ഞതല്ല, അത് നിങ്ങൾ ഓർക്കണം. അപ്പൊ കണ്ണുപൊട്ടന്മാരായി കുരുടന്മാരായി എന്നല്ല അഴമന്റെ അർത്ഥം. അഴമക്ക് ഇത്രയേ അർത്ഥമുള്ളൂ. ഈ അർത്ഥം വെച്ചാൽ അതിന് കുഴപ്പമില്ലല്ലോ, ഒരു കുഴപ്പമില്ല. എന്നാ അതാണ് അതിന്റെ ഉദ്ദേശം. അത് ഞങ്ങളാ പറയേണ്ടത്. ഞങ്ങളാണ് മൗലിദ് ഓതുന്ന ആൾക്കാർ. അതിന്റെ അർത്ഥം എന്താന്ന് പറയേണ്ടത് ഞങ്ങളാണ്. മുജാഹിദുമാർ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഈ ദുർവ്യാഖ്യാനത്തിൽ നിങ്ങളാരും പെട്ടുപോകരുത്.
അപ്പോൾ ഒറിജിനൽ കോപ്പിയാണ് ഉസ്താദ് ഇവിടെ കൊണ്ടുവന്നത്. അഥവാ 1951 പ്രസിദ്ധീകരിച്ച കോപ്പി, അതിൽ ഇസ്നാ അശറ എന്നില്ല. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ വഹാബികൾ അവരുടെ പ്രസ്സിൽ നിന്ന് കൂട്ടിക്കൊടുത്തതാണ്. ഈ കൂട്ടിക്കൊടുത്തതിനെയാണ് എന്ത് ചെയ്തത്? ഇതാണ് ഇവർ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇതാ 12,000 പറയുന്നത്. ഇവർ തന്നെ ചെയ്യുന്ന ഒരു നാടകമാണിത്. അതുകൊണ്ട് വഹാബികളുടെ ചതിപ്രയോഗത്തിൽ നിന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു ഇവരുടെ ഷെറിൽ നിന്ന് മുസ്ലിം സമുദായത്തെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.